electronics anywhere പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ശരിയാക്കാൻ പോകുന്നത് transistor ടു ബാൻഡ് റേഡിയോ ആണ്. ഇത് നല്ല പഴക്കം ചെന്നൊരു റേഡിയോ ആണ്. ഇതിൻ്റെ ആൻറ്റിന കോയിലൊന്നും ഇല്ല ഇതിനകത്ത്. എനിക്കിതൊരു ബോർഡായിട്ടാണ് കിട്ടിയത്, സ്ക്രാപ്പിൽ നിന്ന് കിട്ടിയാണത്. അപ്പം ഇത് ശരിയാക്കി കഴിയുമ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ താഴെ ഫോൺ നമ്പർ കൊടുക്കാം, അത് കോൺടാക്റ്റ് ചെയ്താൽ മതി, അത് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ബോർഡ് ഒന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ ക്ലീൻ ചെയ്തതിന് ശേഷം ബാക്കി എവിടെയെങ്കിലും ട്രാക്കോ വല്ലതും പൊട്ടിയിട്ടുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ അതിന് ശേഷം നമുക്കത് ട്രാക്കിന് വല്ല കുഴപ്പമുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യുക. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ കണക്ഷൻ ഒന്ന് കൊടുക്കാം. കണക്ഷൻ കൊടുത്തതിന് ശേഷം ജസ്റ്റ് പവർ ചെയ്ത് കൊടുത്തിട്ട് battery കണക്ഷൻ കൊടുത്ത് അത് ഓണാകുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കണം. അതിന് ശേഷം വേണം മറ്റുള്ള കാര്യങ്ങളിലോട്ട് പോകാനായിട്ട്. അപ്പോൾ ബോർഡ് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കണക്ഷൻ കൊടുത്ത് നോക്കാം. ഈ പി സി ബിയുടെ അവിടുത്തെ ആ ട്രാക്കിൻ്റെ അവിടെ രണ്ട് പൊട്ടലുണ്ട്. അപ്പോൾ അതൊന്ന് കറക്റ്റ് ജോയിൻ്റ് ചെയ്ത് അടിച്ചിട്ട് ബാക്കി കണക്ഷനൊക്കെ നമുക്ക് കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഓണാക്കി. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ഇതൊക്കെ സർവീസ് ചെയ്യുമ്പോൾ നമ്മൾ സർക്യൂട്ട് നോക്കി തന്നെ ചെയ്യണം. അതാകുമ്പോൾ എളുപ്പമാണ്, കൃത്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ കണക്ഷൻ തെറ്റിയിട്ട് ഈ കമ്പോണൻറ്റുകളൊക്കെ നശിക്കാനും ചാൻസ് കൂടുതലാണ്. ഇതാണ് നമ്മുടെ audio amplifier section. I C ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ അടുത്തതാണ് ഡിറ്റക്ടർ സെക്ഷനാണത്. അതിനകത്ത് ഡയോഡ്, അത് I F ക്യാനകത്താണ് വെച്ചേക്കുന്നത്. പിന്നെ മൂന്ന് I F T ആണുള്ളത്. ഈ കാണുന്നത് ഓസിലേറ്റർ കോയിലാണ്. മീഡിയം വേവിൻ്റെയും ഷോർട്ട് വേവിൻ്റെയും കൂടെ ഓസിലേറ്റർ കോയിൽ, അത് രണ്ടെണ്ണം. അടുത്തത് കണ്ട അത് ആൻറ്റിന കോയിലാണ് ഷോർട്ട് വേവിൻ്റെ. അത് ഷോർട്ട് വേവിൻ്റെ ലൂപ്പ് ആൻറ്റിന. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് നമ്മുടെ മീഡിയം വേവിൻ്റെ ആൻറ്റിന കോയിൽ. പിന്നെ band switch. പിന്നെ വേണ്ട അത് നമ്മുടെ ഗ്യാങ് കപ്പാസിറ്റർ. പിന്നെന്താണ് ആ അതാ കാണുന്നതാണ് ട്രിമ്മറാണ്. അതാണ് അത് ആൻറ്റിന കോയിലിനും പിന്നെ ഓസിലേറ്റർ കോയിലിനും വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ട്രിമ്മറുകളാണ്. പഴയ കാലത്തെ റേഡിയോയിൽ ഇങ്ങനെയായിരുന്നു, സെപ്പറേറ്റ് ട്രിമ്മറുകൾ ഉപയോഗിക്കും. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ ഈ കമ്പ ഗ്യാങ് കപ്പാസിറ്ററിൽ തന്നെ ട്രിമ്മർ പിടിപ്പിച്ചാണ് വരുന്നത്. അപ്പോൾ പി സി ബിയുടെ ട്രാക്ക് മുറിഞ്ഞിട്ടുണ്ട്, അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ അത് നമുക്കൊന്ന് കൃത്യമായിട്ടൊന്ന് സോൾഡർ ചെയ്യാം. അപ്പോൾ അതിന് ശേഷം നമുക്ക് വയറിൻ്റെ കണക്ഷനൊക്കെ കൊടുക്കാം. അപ്പോൾ ഓക്കെ, അപ്പോൾ സോൾഡറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കണക്ഷൻ കൊടുക്കാം. ഇതാണ് ഈ ഐ സിയുടെ കണക്ഷൻ. ആ പോസിറ്റീവ് വന്നിട്ട് എട്ടാമത്തെ പിന്നിലാണ്, ആ നെഗറ്റീവ് വന്നിട്ട് ആറ് ഏഴ് ആ പിന്നിലോട്ടാണ്. അപ്പോൾ ഈ നമ്മളെപ്പോഴും ഈ നേരത്തെ പറഞ്ഞല്ലോ, കണക്ഷൻ അറിയില്ലെങ്കിൽ കൃത്യമായിട്ട് സർക്യൂട്ട് നോക്കി തന്നെ വയർ ചെയ്യണം, അതല്ലെങ്കിൽ കമ്പോണൻറ്റുകൾ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് കണക്ഷനൊക്കെ കറക്റ്റായിട്ട് കൊടുക്കാം. അത് നോക്കി അപ്പോൾ നമുക്കിതുണ്ട് ഇതിൻ്റെ കണക്ഷൻ കൊടുക്കുന്നത്. അതാണ് നെഗറ്റീവ്, മറ്റേത് പോസിറ്റീവാണ്. അത് സ്വിച്ച് വഴി കയറിയാണ് പോകുന്നത്. നമുക്ക് നേരിട്ട് കൊടുത്താൽ മതിയാവും, കണക്ഷൻ കൊടുക്കാം. അപ്പോൾ പവർ സപ്ലൈ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ആ സ്പീക്കറിൻ്റെ അവിടെയാണ് സ്പീക്കർ ലൈൻ വരുന്നത്. ആ സർക്യൂട്ട് നോക്കി ആണ് അത് ഞാൻ എടുത്തേക്കുന്നത്. അവിടെ നമുക്ക് സ്പീക്കറിൻ്റെ ലൈൻ കണക്ട് ചെയ്യാം. സ്പീക്കറിൻ്റെ കണക്ഷൻ കൊടുക്കാം. നൂറ്റി എഴുപത് യു എഫിൻ്റെ മൈക്രോ ഫാരഡിൻ്റെ ഒരു കപ്പാസിറ്റർ വഴിയാണ്, അതായത് ഐ സിയുടെ ഒന്നാമത്തെ പിന്ന് വഴിയാണ് ഇതിൻ്റെ ഔട്ട്പുട്ട് വരുന്നത്. I C bell പതിനെട്ട് തൊണ്ണൂറ്റഞ്ച് നമ്പറിൽ. ഇനി നമുക്ക് വോളിയം കൺട്രോളിലോട്ടുള്ള കണക്ഷനാണ്. ഒന്ന് ഓഡിയോ ആംപ്ലിഫയറിൻ്റെ ഇൻപുട്ടും മറ്റൊന്ന് റേഡിയോ ഡിറ്റക്ടർ സെക്ഷൻ്റെ ഔട്ട്പുട്ടുമാണ്. പിന്നെ ഒരു നെഗറ്റീവും വേണം എടുക്കുന്നത്. അങ്ങനെ മൂന്ന് കണക്ഷൻ എടുത്തിട്ടാണ് നമ്മൾ വോളിയം കൺട്രോളിലോട്ട് കൊടുക്കുന്നത്. എൻ്റെ മുൻ വീഡിയോയ്ക്കകത്ത് കൃത്യമായിട്ട് ഈ ഡിറ്റക്ടർ സ്റ്റേജിലെ ഔട്ട്പുട്ട് എങ്ങനെ എടുക്കാമെന്നുള്ള വരച്ച് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്നതാണ്. വോളിയം കൺട്രോൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്പീക്കറാണ് കണക്ട് ചെയ്യാനുള്ളത്. അപ്പോൾ സ്പീക്കറോട് കണക്ട് ചെയ്തിട്ട് battery കണക്ഷൻ ചെയ്ത് നമുക്ക് നോക്കാം. അപ്പോൾ സ്പീക്കറിൻ്റെ കണക്ഷനും ആയിട്ടുണ്ട്, കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഓഡിയോ സെക്ഷൻ വർക്ക് ആവുന്നുണ്ട്. ഇനി മറ്റ് നമുക്ക് ആ മീഡിയം വേവ് കോയിലില്ലല്ലോ, അപ്പോൾ നമുക്ക് ഷോർട്ട് വേവ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കണം ആദ്യം. ഇത് ഞാൻ പുറത്ത് കൊടുത്തേക്കുന്ന ആൻറ്റിനയാണ് ഷോർട്ട് വേവിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ആൻറ്റിനയാണ് കണക്ട് ചെയ്തത്. അപ്പം കുഴപ്പമില്ല, റേഡിയോയ്ക്ക് വേറെ കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല. പിന്നെ മീഡിയം വേവ് സെക്ഷനോട് നോക്കണം. അപ്പോൾ അതൂടെ നോക്കിയിട്ട് ആ മീഡിയം വേവും
ಇದುವರೆಗೆ ಸಂಪಥ ಹಿರಿಯ ಕಲಾವಿದರ ಹಾಗೂ ಹಾದಿಯನ್ನು ಪರಿಚಯ ಮಾಡಿದ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ವಿದ್ವಾನ್
ഇതും കുഴപ്പമില്ലെന്ന് തോന്നുന്നത്.
ಸಂದರ್ಶಿಸಿದವರು ಶ್ರೀ ಎನ್ ಎಸ್ ಕೃಷ್ಣಮೂರ್ತಿ.
ಹಾಗೂ ಡಾಕ್ಟರ್ ಕೆ ಎಸ್ ಸತ್ಯವತಿ.
ഇതിപ്പോൾ ഒരു പുറമേ നിന്നുള്ളൊരു ആൻറ്റിനയാണ്. അപ്പോൾ അത്
ಎಂ ಗುರುರಾಜ್ ಹಾಗೂ ಜೆ.
ഇത് ആൻറ്റിന ആൻറ്റിനയുടെ കോയിൽ വരുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ റേഡിയോ വർക്ക് ചെയ്യുന്നുണ്ട് നല്ലപോലെ. അപ്പോൾ നമുക്കൊരു ആൻറ്റിന കോയിലൂടെ പിന്നെ വെക്കാമെങ്കിൽ ഓക്കെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, ഈ ആൻറ്റിന കണക്ഷനെ പറ്റിയൊക്കെ കൃത്യമായിട്ട് എൻ്റെ മുൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദയവായി നിങ്ങൾ ആ വീഡിയോ കാണാമെങ്കിൽ കൃത്യമായിട്ട് കണക്ഷനെ പറ്റി നിങ്ങൾക്ക് ഐഡിയ കിട്ടും. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ റേഡിയോ നല്ല കിണ്ണനായിട്ട് കണ്ടോ, നല്ല ഭംഗിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ തൽക്കാലം വേറൊരു ആൻറ്റിന കോയിലാണ്, വേറെ ഒരു പഴയ റേഡിയോയുടെ കോയിലിട്ടാണ്. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യുക.